ക്രൂരത വിശദീകരിച്ച് പെറ്റുമ്മ ജുമൈലത്ത്. മാനഹാനി ഭയന്ന് കുട്ടിയെ ബക്കറ്റിലെ വെള്ളത്തിൽ മുക്കിക്കൊന്നുവെന്ന് ജുമൈലത്തിന്റെ മൊഴി. ശേഷം മൃതദേഹം വീട്ടുമുറ്റത്ത് കുഴിച്ചിട്ടു. താനൂർ പരിയാപുരം സ്വദേശി ജുമൈലത്ത് കുറ്റം സമ്മതിച്ചു. 3 ദിവസം മുമ്പാണ് ജുമൈലത്ത് കുഞ്ഞിന് ജന്മം നൽകിയത്. താനൂരിൽ അമ്മ കൊന്ന് കുഴിച്ചുമൂടിയ 3 ദിവസം പ്രായമായ കുഞ്ഞിന്റെ മൃതദേഹം പുറത്തെടുത്തു. യുവതിയെ സംഭവസ്ഥലത്തെത്തിച്ചായിരുന്നു പോലീസിന്റെ നീക്കം. ഫോറൻസിക് സംഘവും സ്ഥലത്ത് പരിശോധന നടത്തിയിരുന്നു. ബക്കറ്റിൽ വെള്ളം നിറച്ച ശേഷം കുട്ടിയെ മുക്കിക്കൊല്ലുകയായിരുന്നുവെന്ന് അമ്മ ജുമൈലത്ത് പോലീസിന് മൊഴി നൽകി. മാനഹാനി ഭയന്നാണ് കുട്ടിയെ കൊലപ്പെടുത്താൻ തീരുമാനിച്ചത്. ബക്കറ്റിൽ വെള്ളം നിറച്ച ശേഷം കുട്ടിയെ മുക്കിക്കൊല്ലുകയായിരുന്നു. പിന്നീട് മൃതദേഹം മുറ്റത്ത് കുഴിച്ചിടുകയും ചെയ്തു. ഒരു വർഷമായി ഭർത്താവുമായി അകന്നു കഴിയുകയായിരുന്നുവെന്നും യുവതി പോലീസിന് മൊഴി നൽകി. Tirur tahsildar S Sheeja, Tanur DYSP V V Benny തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് കുട്ടിയുടെ മൃതദേഹം പുറത്തെടുക്കാനുള്ള നടപടികൾ നടത്തിയത്. പുറത്തെടുത്ത മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. 3 ദിവസം മുമ്പ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ജന്മം നൽകിയ കുഞ്ഞിനെ താനൂർ പരിയാപുരം സ്വദേശി ജുമൈലത്ത് കൊലപ്പെടുത്തിയെന്ന രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവരെ കഴിഞ്ഞ ദിവസം പോലീസ് കസ്റ്റഡിയിലെടുത്തത്. തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലിലാണ് ഇവർ വീടിനടുത്തുള്ള പറമ്പിൽ കുഞ്ഞിന്റെ മൃതദേഹം കുഴിച്ചുമൂടിയതായി പോലീസിനോട് പറഞ്ഞത്. പിന്നാലെ യുവതിയുടെ അറസ്റ്റും രേഖപ്പെടുത്തുകയായിരുന്നു.